ചിതറയിൽ എട്ടു വയസ്സുകാരിയായ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ മാതാവിനോടൊപ്പം വന്നയാൾ പോക്സോ കേസിൽ അറസ്റ്റിലായി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ വീട്ടിൽ ആരും ഇല്ലാതിരുന്ന സമയത്ത് മാതാവിൻ്റെ കൂടെ താമസിച്ചു വന്നയാളുടെ വീട്ടിൽ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു സംഭവം പുറത്ത് ആരോടും പറയരുതെന്ന് കുട്ടിയെ വിലക്കുകയും ചെയ്തിരുന്നു കുട്ടി പേടിച്ച് ഇത് മറ്റാരോടും പറഞ്ഞിരുന്നില്ല എന്നാൽ കഴിഞ്ഞ ദിവസം ഇയാൾ താമസിക്കുന്ന വീട്ടിൽ പോകാനായി മാതാവ് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാനൊരുങ്ങിയപ്പോൾ കുട്ടി പോവാൻ തയ്യാറാവാതെ പേടിച്ചു കരയുകയായിരുന്നു തുടർന്ന് കുട്ടിയുടെ വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പീഡിപ്പിക്കാനുള്ള ശ്രമം മുൻപ് നടന്നിരുന്നു എന്നുള്ള കാര്യം മാതാവ് അറിയുന്നത് തുടർന്ന് ചിതറ പോലീസിൽ പരാതി നൽകി കുട്ടിയെ മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയമാക്കുകയും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു സംഭവത്തിൽ മാതാവിനോടൊപ്പം നാലു മാസമായി കൂടെ താമസിച്ചുവന്ന നാൽപ്പത്തിയഞ്ചുകാരനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കൊല്ലം